ഹായ് ഫ്രണ്ട്സ്, ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നിരക്കിൽ തൊണ്ണൂറ് സെൻറ്റ്, സെൻറ്റിനുള്ള റേറ്റാണ് കേട്ടോ പറഞ്ഞത്. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ നിരക്കിൽ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഇവിടെ നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റയിലോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് കുറ്റ്യാടി സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി അന്നശ്ശേരി കൊളക്കാടാണ് കേട്ടോ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ എൺപത് എഴുപത്തഞ്ച് അറുപത്തിയൊന്ന് മുപ്പത്തെട്ട് മുപ്പത്തിരണ്ട്. ഒരിക്കൽ കൂടി പറയാം, എൺപത് എഴുപത്തഞ്ച് അറുപത്തൊന്ന് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റി രണ്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടിപൊളി വ്യൂ ഒക്കെ ഉള്ള നല്ലൊരു നൈസ് പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. വില്ല പ്രൊജക്റ്റിനൊക്കെ പറ്റിയ അടിപൊളി ഒരു പ്രോപ്പർട്ടി തന്നെ പറയാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കിക്കൂടി. നന്ദി, thank you.